എല്ലാവർക്കും നമസ്കാരം. ജീവ കാന്തിയന്ത്ര ആദിഗുരുജി ഫൗണ്ടേഷനിൽ നിന്ന് ഈ പൗർണമിയുടെ അന്ന് നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ നൽകുന്നത്. ആത്മാ ഊർജം അത് ഉണർവിലേക്ക്, ഉണർവുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് ധ്യാനം സംഭവിക്കുന്നത്. ധ്യാനം തന്നെ സംഭവിക്കേണ്ടതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ചില ക്രമീകരണങ്ങളാണ് മന്ത്രം, മുദ്ര, ബന്ധനം, യന്ത്ര എന്നൊക്കെ പറയുന്നത്. നമുക്കധികം എഫേർട്ട് ഇല്ലാതെ വളരെ ഈസി ആയിട്ട് മെഡിറ്റേഷൻ നമ്മുടെ ഉള്ളിൽ സംഭവിക്കാനായിട്ട് ക്രമീകരിക്കുന്ന ഒന്നാണ് യന്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം ഈ ഒരു യന്ത്രത്തിന്റെ രീതി. നമുക്ക് നമ്മുടെ 7 ചക്രങ്ങളും മുകളിലോട്ടുള്ള ചക്രങ്ങളുടെ അടിസ്ഥാനപരമായിട്ടാണ് മുകളിലോട്ടുള്ള ത്രികോണം, താഴത്തോട്ടുള്ള ത്രികോണം, താഴത്തോട്ടുള്ള ചക്രത്തിന്റെ അതിന്റെ നടുക്കൊരു സർപ്പമുണ്ട്. സർപ്പം ഒരു പൈശാചിത്വമല്ല, അതൊരു ദുഷിച്ചതല്ല, അത് നമ്മുടെ ജീവ ഊർജത്തിന്റെ കുണ്ഡലിനി ചൈതന്യത്തിന്റെ പ്രതീകമാണത്. അതിന്റെ വലതുവശത്തായിട്ട് ഒരു സൂര്യനെ നിങ്ങൾ കാണുന്നുണ്ട്. സൂര്യൻ എപ്പോഴും തന്നെ നമ്മുടെ പിങ്കള നാഡി എന്ന് പറയുന്നൊരു വ്യവസ്ഥയെ ബന്ധപ്പെട്ടതാണ്. ഇടതുവശത്തൊരു ചന്ദ്രനെ കാണുന്നുണ്ട്. അത് നമ്മുടെ ഇടനാഡിയായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, പൗർണമി എന്ന് പറയുന്ന ദിനത്തിന്റെ അന്ന് കടലിലെ വെള്ളത്തിന്റെ വേവ്സ്, അതിന്റെ തിരമാലയുടെ ശക്തമേറിയ രീതിയിൽ കൂടാറുണ്ട്. അതേപോലെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അമാവാസിയുടെ അന്നാണ് കൂടുതൽ ആളുകളിലേക്ക് മരണം സംഭവിക്കുന്നത്. ചന്ദ്രൻ നമ്മളിൽ കുറേയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മുടെ ശരീരഘടനയിൽ, ആധുനിക യുഗങ്ങൾ പറയുന്നത് നമ്മുടെ ശരീരഘടനയിൽ 75% വെള്ളമാണെന്നുള്ളതാണ്. അപ്പൊ 75% വെള്ളമുള്ള ഈ ശരീരത്തിലും എന്തുമാത്രം സ്വാധീനം കൊണ്ടുവരുന്നുണ്ട് ചന്ദ്രൻ. അപ്പൊ നമ്മുടെ പല രീതിയിലും നമുക്ക് പരിണാമപ്പെടാനായിട്ടുള്ള, പിന്നെ ആ ഒരു യന്ത്രത്തിന്റെ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാം ഒരു ഇൻഫിനിറ്റിയെ. നമുക്കറിയാം, കാലവും സമയവും ഇല്ലാത്ത ഒന്നാണ് ഈ ലൈഫ് എന്നുള്ളത്. നമ്മൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും പ്രക്രിയയിൽ ജീവനെ അറിഞ്ഞെന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇതിന് ടൈമുമില്ല, ഇതിന് സ്പേസുമില്ല. അതുകൊണ്ടാണ് ശൂന്യ അല്ലെ എംപ്റ്റിനെസ് ആണ് ഈ ഒരു ക്രിയേഷൻ എന്ന് പറയുന്നത്. ക്രിയേഷൻ ഒരു ശൂന്യതയാണ്, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, അതൊരു ബോധമാണ്, കോൺഷ്യസ്നെസ് ആണ്.
അപ്പൊ ഇൻഫിനിറ്റിയാണ് നമ്മുടെ ലൈഫും. നമുക്ക് അതുകൊണ്ടാണ് മഹാദേവനെ മൃത്യുഞ്ജയ എന്നൊക്കെ വിളിക്കുന്നത്. അദ്ദേഹത്തിന് മരണവുമില്ല, ജനനവുമില്ല. അദ്ദേഹത്തിന് കൃഷ്ണനും രാമനും ഒക്കെ അച്ഛനമ്മമാര് കാണും. പക്ഷെ ശിവനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം എവിടെ നിന്നറിയില്ല, സ്വയം ഭൂവ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ശിവന്റെ ബോധമാണ്, അതുകൊണ്ട് നമ്മൾ ശിവബോധത്തിലേക്ക് അലിയുന്നെന്ന് പറയുന്നത്. അപ്പൊ ഇൻഫിനിറ്റി പോലുള്ള ഇതിനെ നമ്മൾ അടിസ്ഥാനപ്പെടുന്ന ടൈമും സ്പേസിനെയാണ്. മെഡിറ്റേഷനിൽ സംഭവിക്കുന്നത് എന്താണ്? ടൈമും സ്പേസും ഇല്ലാതെയാകുന്നു. നിങ്ങൾ എവിടാന്നുള്ള ചിന്ത നിങ്ങൾക്കില്ല, നിങ്ങൾ ആരാന്നുള്ള ചിന്തയില്ല, ഏത് ലോകത്താന്നുള്ള ചിന്തയില്ല, നിങ്ങൾ അലിയുകയാണ്. ആ ഒരു കോസ്മിക് എനർജിയായിട്ട് അലിഞ്ഞൊരു ശൂന്യതയിലേക്ക് നിങ്ങൾ അലിയുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളിലുണ്ടാവുന്ന മാറ്റ പ്രക്രിയകൾ എന്തുമാത്രം വലുതാന്നുള്ളത്. ഊർജ്ജതലത്തിൽ നിങ്ങളുടെ വിവേകം, നിങ്ങളുടെ കോൺഷ്യസ്നെസ് എന്തുമാത്രം വലുതാന്നുള്ളത്. പണ്ട് സ്വാമി വിവേകാനന്ദന്റെ അരികില് ഒരാളും പോയിട്ട് ചോദിച്ചിരുന്നു, അങ്ങേ എൻ്റെ ഉള്ളിലെ കാമവും ക്രോധവും ലോഭവും വികാരങ്ങളും എൻ്റെ ഭക്ഷണശുദ്ധിയും ഒക്കെ എനിക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? ഞാൻ ധാരാളം ശ്രമിക്കുന്നുണ്ട്, എനിക്ക് പക്ഷെ അത് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പൊ സ്വാമിജി പറഞ്ഞു, നിങ്ങളെ കൊണ്ട് അത് സാധിക്കില്ല, നിങ്ങൾ ഈശ്വരനുമായി അലിയും, നിങ്ങൾക്കത് സാധ്യമാകും എന്നുള്ളത്. അത് ഈശ്വരനുമായി അലിയാന്ന് പറയുമ്പോൾ കൃഷ്ണ കൃഷ്ണ രാമ രാമ ശിവ ശിവ എന്ന് വിളിച്ചിരിക്കുന്നതല്ല, അതൊരു ഭക്തി സാന്ദ്രമാണ്. അതും മനസ്സിനെ എത്രത്തോളം സ്വാധീനിക്കുന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സൃഷ്ടിയുടെ ദിവ്യ മനസ്സ് കിട്ടിയിട്ടുണ്ട്. ആ ദിവ്യ മനസ്സിൽ നിങ്ങൾക്കൊരു വിവേകമുണ്ട്. ആ വിവേകത്താലെ നിങ്ങൾക്ക് തിരിച്ചറിവും തിരിച്ചറിവില്ലായ്മയും തമ്മിലുള്ള ഒരു ഇതിനെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് നിങ്ങൾ ചേരുള്ളൂ. അത് നിങ്ങൾ തന്നെ ഉള്ളിൽ നിന്നാക്കണം. മറ്റൊരാൾ പറഞ്ഞ ശരിയോ തെറ്റിനോ നിങ്ങൾ അറിഞ്ഞിട്ട് കഥയില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സ്വയമേ സംഭവിക്കുന്ന ഒരു ഉണർവിലെ നിങ്ങൾക്ക് എന്ത് ട്രൂത്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് നിങ്ങൾ എത്തണം. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ശക്തമേറി സംഭവിക്കേണ്ട ആദ്യഘട്ടമാണ് ധ്യാനം, മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ വെറുതെ കണ്ണടച്ചിരുന്നിട്ട് ധാരാളം ചിന്തകളെ ഇങ്ങനെ നിരീക്ഷിക്കുന്നൊന്നല്ല. ജസ്റ്റ് നിങ്ങൾക്കറിയാം, ഒരു 10 മിനിറ്റ് ഒരാളെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാകുന്നത്? ധാരാളം തോട്ട്സ് കടന്നു വരും. അവർ ആ ചിന്തകളിൽ എന്തെങ്കിലും ലയിച്ചിരുന്നു. എന്നാൽ മെഡിറ്റേഷൻ അതല്ല. ചിലർ പറയാം മെഡിറ്റേഷനെ ശ്രദ്ധിക്കേണ്ട, അത് വിട്ടുകള. അങ്ങനൊന്നുമല്ല. മെഡിറ്റേഷൻ ഏറ്റവും ഹയർ ബ്ലിസ് സ്റ്റേറ്റ് ആണ്. അത് മനസ്സിലാക്കണം. ലൈഫിൽ ഒരു തവണ അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സദാസമയം മെഡിറ്റേറ്റ് ചെയ്തിരിക്കാൻ തോന്നും. അപ്പൊ നിങ്ങൾക്കൊരു എനർജി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ എനർജി നിങ്ങളിലേക്ക് ശക്തീകരിക്കുക വരുമ്പോൾ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ, ആ രീതിയിൽ ഊർജം വന്ന് നിങ്ങളെ കേന്ദ്രീകരിച്ച് ഒരു സപ്പോർട്ടീവ് നൽകണം, ഒരു എനർജി. അപ്പൊ നിങ്ങൾക്കൊരു ഹയർ സ്റ്റേറ്റിലൊരു മെഡിറ്റേഷൻ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ ഒരു ഇന്നർ ജേണിയിലേക്കുള്ളൊരു മാർഗമാണ് യന്ത്ര എന്ന് പറയുന്നത്. അപ്പൊ സ്പിരിച്വലി നിങ്ങൾക്കുള്ള ഒരു ഹയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു യന്ത്രമാണ് ഈ പൗർണമിയുടെ അന്ന് നൽകുന്നത്.
ഇത് യോഗീശ്വരലിംഗ സന്നിധിയിൽ നിന്ന് കോൺസെൻട്രേഷൻ ചെയ്താണ്, 5 ചക്രങ്ങളാൽ ഇത് കോൺസെൻട്രേഷൻ ചെയ്താണ് നൽകുന്നത്. ഇത് വാങ്ങുവാനായിട്ടുള്ള കുറച്ച് ക്രമീകരണങ്ങൾ ചോദ്യം വെച്ചാൽ ഇത് വളരെ ശക്തീകരിച്ചുകൊണ്ടുള്ള ഒരു ഊർജമായതുകൊണ്ടും നിങ്ങൾക്കൊരു സെൽഫ് റിയലൈസേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായതുകൊണ്ടും നിങ്ങളെ പല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സ്വാധീനിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ 21 ചക്രങ്ങളെയും കൂടി, 21 ചക്രങ്ങളൊക്കെ ആണെങ്കിൽ ഭൗതികപരമായുള്ള കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ വളരെ ഈസിയായി മൂവ് ചെയ്തു പോകും. അപ്പം ഇത് 5 ചക്രങ്ങളാലായതുകൊണ്ടും ഇതിന് 108 ചക്രങ്ങളുടെ ഊർജ്ജ വശ്യതയായുള്ളൊരു യന്ത്രമായതുകൊണ്ടും ഇതിന് കുറച്ച് ക്രമീകരണങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു യന്ത്രം വാങ്ങുവാനായിട്ട് ബന്ധപ്പെടുമ്പം അത് നിങ്ങളുമായി പറയും എന്തൊക്കെയാണ് നിങ്ങൾ ഈ യന്ത്രം വാങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്നുള്ളത്. എന്തായാലും ഈ പൗർണമിയുടെ അന്ന് നമ്മൾ നൽകുന്നുണ്ട് ഈ ഒരു യന്ത്രം. എല്ലാവർക്കും നമസ്കാരം.